ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എത്രത്തോളം എടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാനുള്ളത് ബ്രദറിൻ്റെ വീട്ടിലാട്ടോ. അപ്പം നാത്തൂനില്ല ഇവിടെ, ബ്രദേഴ്സിൻ്റെ മക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പിന്നെ ഉച്ചക്ക് നമ്മളെ സ്കൂളിലെ പ്രണവ് സാറിൻ്റെ കല്യാണമുണ്ട്, അങ്ങോട്ട് പോകണം ഇൻഷാ അല്ലാ. അപ്പം ഞാൻ വേഗം ഭക്ഷണം ഉണ്ടാക്കി കേട്ടോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. അപ്പം ഇന്ന് ഓട്ടട ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ മലപ്പുറം സ്പെഷ്യൽ ഓട്ടട ഉണ്ടാക്കി നോക്കാം.
രാവിലെ എണീറ്റാൽ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. ചില ടൈമിൽ ചൂടുവെള്ളം കുടിക്കാറുണ്ട്. അധികം ഞാൻ സാധാ വെള്ളം, നോർമൽ വാട്ടറാണ് കുടിക്കാറ്. അപ്പോൾ ഇതാ വലിയൊരു ഗ്ലാസ് വെള്ളം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഓട്ടട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി തന്നെ ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഈസി ആയിട്ട് അരക്കാനും കഴിയുമല്ലോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് ആ അരിയുടെ ഒപ്പത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് നൈസായിട്ട് തന്നെ അരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കത് പെട്ടെന്ന് അരച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിത് നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടട എന്നുള്ളത് നമുക്ക് ദോശയാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ആ ഒരു തിക്കന്നെ കിട്ടിയിട്ടുണ്ട്, ഓട്ടടക്കുള്ള ആ ഒരു തിക്കന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട്, അത് ഞാൻ അതിൽ മറന്നുപോയി വീഡിയോ എടുക്കാൻ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആ തിളപ്പിക്കുന്ന ആ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. പിന്നെ തേങ്ങ ചിരകിയത് നമുക്ക് എത്ര വേണമെങ്കിലും തേങ്ങ ചിരകിയത് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുറിയാണ് ഇട്ടിട്ടുള്ളത്. ഒരു മുറി തേങ്ങ ചിരകിയതും പിന്നെ സാധാ വെളിച്ചെണ്ണ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഉപ്പ് പാകത്തിന് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം, ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ഓട്ടടക്കുള്ള മാവ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടാക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ആ മാവ് ഒരു ഒന്നോ അല്ലെങ്കിൽ ഒന്നര കയ്യിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മൂടി വെക്കുക. മൂടി വെക്കുന്ന ആ ടൈമിൽ നമ്മൾ അതിൻ്റെ ഫ്ലെയിം ഒന്ന് ചെറുതാക്കി വെക്കുക കേട്ടോ. എന്നാലേ അതിൻ്റെ ഉള്ളു വേവുള്ളൂ. അങ്ങനത്തെ ഒരുപാട് ടൈം എടുത്ത് അതിൻ്റെ ഉള്ളു വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. പിന്നെ ചില ടൈമിൽ ഈ ഒരു അപ്പം നമുക്ക് ആ ചട്ടിയിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയും നമ്മളും കൂടിയിട്ട് ഒരു യുദ്ധം നടത്തേണ്ടി വരും. എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ഇപ്പം ഇത് വലിയ കുഴപ്പം തോന്നിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ പെട്ടെന്ന് കിട്ടുമെന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ തീ നല്ലോണം കൂട്ടി വെക്കാതിരിക്കുക, തീ കുറച്ച് തന്നെ വെക്കുക, അപ്പോഴും കുഴപ്പമില്ലാണ്ടിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഇതിൽ ഏറ്റവും മാച്ചാവണത് നമ്മുടെ നെയ്യുണ്ടല്ലോ, പശു നെയ്യും പിന്നെ പഞ്ചസാരയും അടിപൊളിയായിരിക്കും കേട്ടോ. ആ ചൂടോടുക്കനെ പശു നെയ്യും പഞ്ചസാരയും കൂടിയിട്ട് ആ അപ്പത്തിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ മാച്ചാവണത് ഓട്ടടയും തേങ്ങാപ്പാലും, അതും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഓട്ടടയും തേങ്ങാപ്പാലും കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓട്ടടയും തേങ്ങാപ്പാലും. അപ്പോൾ ഈ ഓട്ടട പറഞ്ഞാൽ അധിക പേർക്കും ഇഷ്ടമാണ്. എനിക്കും പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് ഈ ഓട്ടട. നമ്മൾ അധിക പേരും ഉണ്ടാക്കാത്തൊരു സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത സംഭവം ആയതുകൊണ്ടാണ് ആരും ഉണ്ടാക്കാത്തത്. ഓക്കെ, അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇത് നമ്മുടെ ഫർദാനാണ് കേട്ടോ. ഫർദാൻ ഇതാ കഴിക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കല്യാണത്തിൽ പോകാനുള്ള ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്യണം, കുളിക്കണം, കുറച്ച് പണികളൊക്കെ ഉണ്ട്, അടിച്ചു വാരണം, തുടക്കണം, ഇതൊക്കെ ചെയ്തിട്ട് വേണം പെട്ടെന്ന് ഒരുങ്ങാൻ. ഓക്കെ, അപ്പം നമുക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ കാണാം കേട്ടോ. അങ്ങനെ ഞാൻ ഏത് ഡ്രസ്സും കല്യാണത്തിലിടുന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഞാനിതാ ഈ ഒരു പച്ച ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. എല്ലാ ഡ്രസ്സും ഞാൻ സ്കൂളിൽ ഇട്ടതുകൊണ്ട് എനിക്ക് ഇടാത്തൊരു ഡ്രസ്സും ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാനിതാ ഈ സെലക്ട് ചെയ്ത ഈ ഒരു ഗ്രീൻ കളർ ഡ്രസ്സാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിതാ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഹിന്ദുസിൻ്റെ കല്യാണത്തിൽ ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് ചടങ്ങുകൾ ഉണ്ടാവാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ നേരിട്ട് ഇത്ര അടുത്ത് ഞാൻ കാണുന്നത് ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ എനിക്ക് കാണാൻ പറ്റി, കുറേയൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ ഫുഡ് കഴിക്കാനെത്തിയിട്ടുണ്ട്. ഒരുപാട് ക്യൂ നോക്കണം കേട്ടോ, അത്രയും തിരക്കായിരുന്നു. അങ്ങനെയൊക്കെ ഫുഡ് കഴിച്ചു, അടിപൊളിയായിരുന്നു.